ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഉമാ മഹേശ്വര പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പൂജാരിയാണെങ്കിൽ രാജലക്ഷ്മിയമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നടുക്കൂടെ ഒരു കയർ കെട്ടിയിരിക്കുന്നതെന്ന്. രാജലക്ഷ്മി അമ്മ എപ്പോൾ പറയുന്നുണ്ട്, ചില മുളകൾ വരുമ്പോൾ അതിന്റെ ഇടയ്ക്കാണെങ്കിൽ കളകളും ഉണ്ടാകുമല്ലോ, അതുപോലെയാണ് ഇതുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് സാവിത്രി അവിടേക്ക് വരുന്നുണ്ട്. സാവിത്രി പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡ് പൂജ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഈ സൈഡ് പൂജ ചെയ്താൽ മതിയെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ജ്യോതിഷൻ പറയുന്നുണ്ട്, സ്ഥാനം വെച്ച് നോക്കുമ്പോൾ അപ്പുറത്തെ സൈഡാണ് ശരിയെന്ന്, ഇവിടെ വെച്ച് പൂജ ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ എന്ന് പറയുന്നു. പൂജാരി പറയുന്നുണ്ട്, ഈ പൂജ അനുഗ്രഹമായിട്ട് നടക്കണമെങ്കിൽ ഈ അതിർത്തി കയറും അഴിച്ചു മാറ്റണമെന്ന്. ആ സമയത്ത് സാവിത്രി വിചാരിക്കുന്നുണ്ട്, ഈ പൂജ നടക്കേണ്ടത് എന്റെ ആവശ്യമാണ്, അതുകൊണ്ട് തൽക്കാലം സമ്മതിച്ചേക്കാമെന്നൊക്കെ കരുതുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്നൊക്കെ. അതേ സമയത്ത് മീനാക്ഷി റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കാർത്തിക് ചോദിക്കുന്നുണ്ട്, നീ റെഡിയായില്ലേ ഇതുവരെയുമെന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ റെഡിയായെന്ന്. കാർത്തിക് അപ്പോൾ മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല, ഇങ്ങനെയാണോ ഉടുക്കുന്നത്, ഞാൻ ഉടുപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മീനാക്ഷിയെ വിളിക്കുന്നു. കാർത്തിക് മീനാക്ഷിക്ക് പ്ലേറ്റ് ഒക്കെ എടുത്തു കൊടുത്തിട്ട് സഹായിക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് നന്നായിട്ടുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ മീനാക്ഷിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. മീനാക്ഷി വിചാരിക്കുന്നുണ്ട്, ഇയാൾ കുറച്ച് റൊമാൻറ്റിക് ആണല്ലോ എന്നൊക്കെ. മീനാക്ഷി സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നത് കണ്ടിട്ട് കാർത്തിക് പറയുന്നുണ്ട്, ഞാൻ സാരിയെക്കുറിച്ചാണ് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞത്, അല്ലാതെ നിന്നെ അല്ലെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. മീനാക്ഷി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എ സി പിക്ക് നല്ല മാറ്റമുണ്ടല്ലോ, പൂജ ചെയ്യുന്നതിന് മുമ്പേ നല്ല മാറ്റമാണല്ലോ എന്നൊക്കെ പറയുന്നു. കൈമൾ അച്ഛൻ നമുക്ക് ജയറാമിനെ കൂടെ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ രാജലക്ഷ്മിയമ്മ അതിന് സമ്മതിക്കുന്നില്ല. മീനാക്ഷിയും കാർത്തിക്കും പൂജ ചെയ്യുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നു. പൂജാരി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയി പൂ ശേഖരിച്ചു കൊണ്ടുവരണമെന്നൊക്കെ പറയുന്നു. ശേഷം രണ്ടുപേരും കൂടെ പൂ പറിക്കാൻ പോകുന്നുണ്ട്. മീനാക്ഷിയാണെങ്കിൽ കാർത്തിക് പൂ പറിക്കാൻ തുടങ്ങുന്ന സമയത്ത് അത് പൂജയ്ക്കെടുക്കുന്ന പൂവല്ലെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മീനാക്ഷി കാർത്തിക്കിനോട് പറയുന്നുണ്ട്, ഇങ്ങനെ മസിൽ പിടിച്ച് നടന്നാൽ പൂജയ്ക്ക് ഒരു ഫലവും ഉണ്ടാകത്തില്ല, നമ്മൾ ഒത്തൊരുമയോട് വേണം പൂജ നടത്താനെന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഈ പൂജയ്ക്ക് ഫലമുണ്ടാകണമെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ലെന്നൊക്കെ. മീനാക്ഷിയും അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും ആഗ്രഹമില്ല, നിങ്ങളുടെ അമ്മയ്ക്കാണ് പ്രശ്നമെന്നൊക്കെ പറയുന്നു. ജ്യോതിഷൻ പറഞ്ഞത് നിങ്ങളുടെ അമ്മയ്ക്ക് ഇടിമിന്നലേറ്റ് ഷോക്ക് ഉണ്ടായി മരിക്കുമെന്നാണ്, അതുകൊണ്ട് സൂക്ഷിച്ചോളാൻ എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ കാർത്തിക് കുറച്ച് സോഫ്റ്റ് ആകുന്നുണ്ട്. രണ്ടുപേരും പൂ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാർത്തിക്കിന്റെ അടുത്തേക്ക് ഒരു പാമ്പ് വരുന്നു. മീനാക്ഷി അപ്പോൾ പാമ്പെന്ന് പറയുന്നുണ്ട്. കാർത്തിക് പാമ്പിനെ കാണുന്നില്ല. മീനാക്ഷി ഉടനെ തന്നെ കാർത്തിക്കിനെ പിടിച്ചു തള്ളുന്നുണ്ട്. മീനാക്ഷിയും കാർത്തിക്കും പരസ്പരം പിടിച്ചുകൊണ്ട് താഴേക്ക് വീഴുന്നു. അതിനുശേഷം ഉരുണ്ടുരുണ്ട് രണ്ടുപേരും ഒരുമിച്ച് പോവുകയാണ്. ശേഷം രണ്ടുപേരും എഴുന്നേക്കുന്നുണ്ട്. കാർത്തിക് ആണെങ്കിൽ മീനാക്ഷിയോട് ദേഷ്യപ്പെടുകയാണ്, നീ എന്തിനാണ് എന്നെ തള്ളിവിട്ടത്, നീ എന്റെ ശരീരത്തിൽ മുട്ടാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്റെ സ്നേഹമൊന്നും നിനക്ക് കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, പാമ്പിനെ കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, എനിക്ക് നിങ്ങളുടെ സ്നേഹമൊന്നും വേണ്ട.
ഞാൻ നിങ്ങളുടെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി മാത്രം വന്നവളാണ്. നിങ്ങൾ തന്നെ അതിന് ശമ്പളം തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ എന്നോട് വേറൊരു രീതിയിലും പെരുമാറിയാൽ എന്റെ സ്വഭാവം അറിയുമെന്ന് മീനാക്ഷിയും പറയുന്നു. ശേഷം പൂജ നടക്കുന്നുണ്ട്. പൂജാരി പറയുന്നുണ്ട്, ജീവിതം സ്വസ്ഥവും സമാധാനവുമാകാൻ വേണ്ടി നടത്തുന്ന പൂജയാണ് ഉമാമഹേശ്വര പൂജ എന്നൊക്കെ. രണ്ടുപേരും നന്നായിട്ട് പ്രാർത്ഥിക്കാനെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും കൈകൂപ്പി പ്രാർത്ഥിക്കുന്നു. ജയറാമും അവിടെ നിന്ന് മാറി നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.